ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോ തുടരുന്നു.
ശ്രേഷ്ഠഭാരതം.
ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. നമുക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടാം. പന്തളം അമൃത വിദ്യാലയം, പേര് പറഞ്ഞോളൂ.
അമൃത.
അമൃത.
ഗായത്രി.
ഗായത്രി. വെള്ളറട ശ്രീ ശങ്കര വിദ്യാലയം.
പൂജ കൃഷ്ണൻ. അഞ്ജന.
മത്സരം ആരംഭിക്കാം. ആദ്യം അമൃത വിദ്യാലയം.
നിർമ്മലനാത്മജ്ഞാനത്തിന്നിവൻ പാത്രമല്ലോ, നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷമിവനേതുമില്ലെന്നു ധരിച്ചാലും തൻ മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വമിവനറിയിക്കേണമിപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ. മമതാബോധമില്ലാത്തവനും നിർമ്മലനും നിഷ്കളങ്കനുമായ ഹനുമാനോടുള്ള ഒരു സന്ദേശമാണ് ഇവിടെ നാം കാണുന്നത്. നിർമ്മലനും നിഷ്കളങ്കനുമായ ഹനുമാനാണ് ഭഗവത് തത്വം ഗ്രഹിക്കുവാൻ സർവഥാ യോഗ്യനെന്നും ആയതിനാൽ അദ്ദേഹത്തെ ഭഗവത് തത്വം അറിയിക്കണമെന്നും പരമേശ്വരൻ പാർവതീ ദേവിയോട് പറയുകയാണിവിടെ. ആധുനിക യുഗത്തിലെ കൽമഷ വിഷബാധിതരായ യുവതയോടുള്ള ഒരു സന്ദേശം കൂടിയാണിത്. യുഗങ്ങൾക്കു മുൻപേ വാത്മീകി രചിച്ച രാമായണം ഇന്നത്തെ തലമുറയോട് പറയുകയാണ്, ജ്ഞാനസമ്പാദനത്തിന് ഏറ്റവും അധികം അത്യാവശ്യം നിഷ്കളങ്കവും നിർമ്മലവുമായ ഒരു മനസ്സാണ് എന്നുള്ളത്. ഇവിടെ പ്രതിപാദിക്കുന്ന ജ്ഞാനം ആത്മജ്ഞാനമാണ്, വിഷയജ്ഞാനമല്ല. മമതാബോധമില്ലാത്തവനും നിർമ്മലനും നിഷ്കളങ്കനുമായ ദാസഭാവം വളരെയധികമുള്ള ഹനുമാനാണ് ഭഗവത് തത്വം ഗ്രഹിക്കുവാൻ ഏറ്റവും അധികം യോഗ്യനെന്നും അതിനാൽ തന്നെ അദ്ദേഹത്തെ ഭഗവത് തത്വം അറിയിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ എല്ലാ മനോരഥങ്ങളെയും മടിക്കാതെ സാധിച്ചു കൊടുക്കണമെന്നും ബാലകാണ്ഡത്തിലെ ഉമാമഹേശ്വര സംവാദത്തിൽ പാർവതീദേവിയോട് പരമേശ്വരൻ പറയുകയാണിവിടെ.
Very good. നമുക്ക് നമ്മളുടെ ജഡ്ജസിനോട് ചോദിക്കാം. ഗോപാലകൃഷ്ണൻ സർ.
ഉപനിഷത്തിലൊരു സന്ദേശമുണ്ട്. മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ ബന്ധായ വിഷയാസക്തം മുക്തം നിർവിഷയം സ്മൃതം. മനസ്സാണ് ഇഷ്ടത്തിനും അനിഷ്ടത്തിനും കാരണം. ആ മനസ്സ് നിർമ്മലമായാൽ അവൻ വിദ്യയും അവിദ്യയും. ഇപ്പോൾ വേദത്തിൻ്റെ പ്രാക്ടിക്കൽ ഉപദേശമാണ് രാമായണത്തിൽ ഉമാമഹേശ്വര സംവാദത്തിലൂടെ ശ്രീരാമൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. ഫെൻറ്റാസ്റ്റിക് ആയിട്ടുണ്ട് അത് ചൊല്ലിയതും അതിൻ്റെ നിഷ്കളങ്കമായിട്ട് അതിനെ വിവരിച്ചതും അടിപൊളിയായിട്ടുണ്ട്.
Vimala madam.
വളരെ എന്താ പറയുക, മനസ്സിൽ തട്ടുന്ന രീതിയിൽ കവിത ചൊല്ലി കേട്ടോ. ഏ നന്നായിരുന്നു.
Thank you madam. Sreekumar sir.
അസലായി, ആലാപനം അസലായി, അതിലും അസലായി അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞത്. ആ ചൊല്ലിയതിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രം ഈ ചില നീട്ടലും കുറുക്കലും അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തൻ മനോരഥത്തെ, തൻ അത് ഒരൊറ്റ തൻ മനോരഥത്തെ എന്നുള്ള ഒറ്റ ഇതാണ്. അതങ്ങനെ എടുത്താൽ നന്നായിരിക്കും പാട്ട് പാടുമ്പോൾ. എന്ത് രാഗത്തിലാണ് പാടിയത്?
ഹിന്ദോളം.
Very good. പാട്ട് പഠിക്കുന്നുണ്ട്. All the best.
Very good. ഇനി ശങ്കര വിദ്യാലയത്തിന്റെ ആലാപനത്തിലേക്ക്. മോണിറ്ററിൽ വന്നിട്ടുണ്ട്.
ചേതസാ വിചാരിച്ചു കാൺകിലോ പരമാർത്ഥം ഏതുമേ ചെയ്യുന്നോൻ അല്ലയില്ലല്ലോ വികാരവും. ചിന്തിക്കിൽ പരിണാമമില്ലാത്തൊരാത്മാനന്ദം എന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്രം.
ആശയം വിശദീകരിക്കുന്നത് ആരാണ്?
ഞാൻ
വിശദീകരിച്ചോളൂ.
മനസ്സിരുത്തി ആലോചിച്ചു നോക്കിയാൽ ഈശ്വരൻ ഈ ലോകത്ത് നടക്കുന്ന ഒന്നിനും ഉത്തരവാദിത്വ ഉത്തരവാദിത്തല്ല. ഈശ്വരൻ ഒന്നും പ്രവർത്തിക്കുന്നവനല്ല. ഈശ്വരന് ദുഃഖവും വികാരങ്ങളും ഉണ്ടാവുന്നവനുമല്ല. ഒന്ന് ആലോചിച്ചു നോക്കിയാൽ ഒരു മനുഷ്യനെ പോലെ ഈശ്വരൻ അവതാര പുരുഷകനായി ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ഓർത്താൽ മഹാമായയുടെ അത്ഭുതകരം തന്നെ.
വെരി ഗുഡ്, നന്നായിരുന്നു. പക്ഷെ പറയുമ്പോൾ ഒരു ഒരു പതറലുണ്ടായിരുന്നു അല്ലേ? എനിവേ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സർ പറയൂ.
ഭഗവത്ഗീതയിലെ അർജുനനോട് കൃഷ്ണൻ പറയുന്നൊരു വരിയുണ്ട്, എനിക്ക് പ്രിയപ്പെട്ടവനെന്നോ അപ്രിയനെന്നോ ആരും ലോകത്തിലില്ല. എനിക്ക് ലഭിക്കുന്നതിൽ സന്തോഷമെന്നോ ലഭിക്കാത്തതിൽ ദുഃഖമെന്നോ ഒന്നുമില്ല. ഈശ്വരൻ സാക്ഷിഭാവത്തിലിരിക്കുന്നു. കുറച്ചുകൂടി വികാരത്തോടുകൂടി അത് പറഞ്ഞിരുന്നെങ്കിൽ കുറേ നന്നാകും. ഇപ്പം നന്നായിട്ടുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് പറയാൻ ഒരു അഞ്ച് പെർസെൻറ്റ് കൂടി കൂട്ടിയാൽ നൂറിൽ നൂറ് പെർസെൻ്റ് ആവും.
<laughs> Very good,
Great great.
Sir.
thank you sir. Sreekumar sir.
അതാണ് ഒരു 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 ഭാവക്കുറവ് ചൊല്ലലിൽ ഉണ്ടായിരുന്നു. മറ്റേതിൽ അത് അർത്ഥം പറഞ്ഞാലും ലേശം ഒരു തപ്പലും അവതാര പുരുഷകനായി എന്നൊക്കെ പറഞ്ഞു തന്നു അല്ലേ? അവതാര പുരുഷനായിട്ടാണ് പറയേണ്ടത് അല്ലേ? പുരുഷകൻ എന്നൊരു വാക്കില്ല. അങ്ങനെയുള്ള ചെറിയ ഒരു ഒരു പരിഭ്രമത്തിൻ്റെ ഒരു അംശം ഉണ്ടെന്നേ ഉള്ളൂ. കുറച്ചുകൂടെ സാവധാനത്തിൽ ഇരുത്തം വന്ന് പറയാൻ ഒന്ന് ശ്രമം നടത്തണം. Okay, all the best.
Thank you sir.
Thank you sir. സാരമില്ല, പോകെ പോകെ എല്ലാം ശരിയായിക്കോളും.